എന്തേ മമ്പട്ടി അമര മമ്പട്ടി
പുളി പോടാ.
ഞാൻ പെൻസിലുണ്ട്.
പുളി കണ്ട അമ്മ.
അച്ചാറ് മുക്കി നക്കണം.
അച്ചാർ മതി.
അവനെന്തോണ്ട്? അവനും
ഒരു ചീറലൊക്കെ
അമ്മൂമ്മയ്ക്ക് വയ്യാത്തയാ. നീ എന്താ? ഹലോ, അപ്പൊ ഇന്നത്തെ നമ്മുടെ day my life day my life എന്നല്ല, രാത്രിയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും സ്കൂള് തുറന്നത് എത്രാം തീയതി അപ്പു?
അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
അവൻ അറിഞ്ഞുകൂടാ. അവൻ സ്കൂൾ ഇപ്പോഴേ തുറക്കണ്ടെന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും സ്കൂൾ തുറന്നത് രണ്ടാം തീയതിയാണ്. അപ്പൊ രണ്ടാം തീയതി മഴയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇവരുടെ സ്കൂളുകാര് അവധി കൊടുത്തു കേട്ടോ. പക്ഷേ എന്ന് ആ
അവധി കൊടുത്തതല്ല, അവരുടെയൊക്കെ സ്കൂളിൽ അങ്ങനെ തുറന്നിരിക്കുന്നത്.
ഓക്കെ, ഇവരുടെയൊക്കെ സ്കൂൾ അങ്ങനെ ആയിരിക്കും തുറക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, അവർക്ക് അവധി അവധിയായിരുന്നു.
ആ.
പിന്നെ നാലാം തീയതിയാണ് ഓപ്പൺ വെച്ചത്, അതായത് ഇന്നലെ.
ഇവിടെ ഉള്ളു ലാസ്റ്റ് ദിവസം,
ഉം.
അത് കൊല്ലത്ത്
ഇന്നൂടെ ഉള്ളു ലാസ്റ്റ് ദിവസം കാണാത്ത.
അങ്ങോട്ട്
കൊല്ലത്ത് എന്തുവായിരുന്നു? സ്ട്രൈക്ക് ആയിരുന്നു ഇല്ലയോ? വിദ്യാഭ്യാസ ബന്ധമായിരുന്നു.
ലാസ്റ്റ് ദിവസമല്ലേ ഒന്ന് തീ കണ്ടോട്ടെ, അച്ഛൻ സമ്മതിച്ചു.
ഇങ്ങ് വാ, ചോദിക്കേ,
പ്ലീസ് ഗൈസ്, ഒന്ന് പറ, സമ്മതിച്ചോട്ടെ.
എന്താ എന്തുകൊണ്ട് ഞാൻ ഇന്ന് ടി വി കാണിക്കണം നിന്നെ?
എന്തുവാ സ്കൂള് അവസാനിക്കുക, സ്കൂള് തുറക്കുക. ഇന്നൂടെ ലാസ്റ്റ് ഡേ ഉള്ളൂ, നാളെ സ്കൂളിൽ പോണം.
ഉം ശരി, പോയി കണ്ടോ. സൗണ്ട് കൂട്ടല്ലേ. ഞാൻ പറഞ്ഞതൊക്കെ തെറ്റിയോന്ന് എനിക്കറിയത്തില്ല. ഇന്നായിരുന്നു നാലാം തീയതി. അപ്പൊ ഇന്ന് സ്കൂള് തുറക്കേണ്ടതാണ്. പക്ഷെ വിദ്യാഭ്യാസ ബന്ധം കൊണ്ട് സ്കൂള് ഇന്ന് അവധിയായിരുന്നു. ഇനി നാളെ അഞ്ചാം തീയതിയാണ് അപ്പുക്കുട്ടന്റെ സ്കൂള് തുറക്കുന്നത്. അവൻ ഇന്ന് യൂണിഫോം തയ്ച്ച് കിട്ടേണ്ടതായിരുന്നു ഒരെണ്ണമെങ്കിലും, പക്ഷെ കിട്ടിയില്ല. അതുകൊണ്ട് നാളെ കളറിട്ട് വേണം അവനെ സ്കൂളിൽ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്. സാരമില്ല, ഒരു ദിവസമല്ലേ ഉള്ളൂ. മാത്രമല്ല നാളെ ഉച്ച വരെ ഉള്ളൂ. രാവിലെ ഒൻപത് മണി തൊട്ട് പന്ത്രണ്ടേ മുക്കാൽ വരെ ക്ലാസ് ഉള്ളൂ. നമുക്ക് വിളിച്ചോണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് പോയി വിളിച്ചോണ്ടങ്ങ് പോവാം കേട്ടോ. അപ്പോ ഞാൻ വിചാരിച്ചു രാവിലെ ഇനി അപ്പുക്കുട്ടന് പോണമല്ലോ. അപ്പൊ ദോശമാവ് അരച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിനുള്ളതെല്ലാം അങ്ങ് അരിഞ്ഞു വെക്കാന്ന് വിചാരിച്ചു. അപ്പുക്കുട്ടന് കണ്ണിന് കണ്ടുകൂടാ കേട്ടോ സാമ്പാർ. പക്ഷെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറച്ച് അരപ്പാണെങ്കിലും അവനെ കൊണ്ട് കഴിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പൊ ട്യൂഷനിൽ നിന്ന് വിളിച്ചോണ്ട് വന്നതാ. അപ്പൊ ഞാൻ പച്ചക്കറി വാ വാങ്ങിച്ചോണ്ട് വന്നു. പിന്നെ നല്ല കോവയ്ക്ക ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കോവയ്ക്ക അമ്മയ്ക്കും കൊടുത്തു. കോവയ്ക്കയും മധുരക്കിഴങ്ങും അമ്മയ്ക്കും കൊടുത്തു. എന്നിട്ട് കുറച്ച് കോവയ്ക്ക ഞാനും എടുത്തു. ഒരു കിലോ കോവയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ദോശയും സാമ്പാറും ഉച്ചത്തേക്ക് നാളെ അവന് കൊണ്ടുപോണ്ടായിരിക്കും മിക്കവാറും. പക്ഷെ ഞാൻ ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പൊ മീൻ വാങ്ങാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഫ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പോഴത്തെ വൈറൽ റെസിപ്പി ഉണ്ടല്ലേ, നമ്മുടെ വറ്റൽമുളക് ഇട്ടുണ്ടാക്കുന്നത്, അത് നമുക്ക് നാളെ ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് അത് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാം കേട്ടോ.
ആദ്യമായിട്ടാ ഇപ്പൊ ബ്രിഞ്ചലിനൊക്കെ കേട് കാണുന്നേ. മറ്റേ ഇപ്പൊ എടുക്കുന്ന ബ്രിഞ്ചലിന് പോലും വഴുതനയ്ക്കൊന്നും കേടേ കാണത്തില്ല. ഇത് പൊട്ടിച്ചിടുന്നതിന് മുമ്പേ ഞാൻ ഇങ്ങനെ അങ്ങ് എടുത്ത് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പൊ സമയമില്ല, എനിക്കിന്ന് നേരത്തെ കിടന്ന് ഉറങ്ങണം, രാവിലെ എഴുന്നേക്കണ്ടേ. പിന്നെ നാളെ ഏട്ടന് ചോറൊന്നും കൊണ്ടുപോണ്ടാന്ന് പറഞ്ഞു. നാളെ എന്തോ സെൻഡ് ഓഫോ എന്തോ ഉണ്ട്, അതുകൊണ്ട് ഏട്ടന് ചോറും കാര്യങ്ങളും ഒന്നും കൊണ്ടുപോണ്ട. അതുകൊണ്ട് രാവിലത്തേക്കുള്ളതെല്ലാം അങ്ങ് സെറ്റ് ചെയ്യാം. എന്തേ കഴിച്ചില്ലേ? ഇവിടെ വന്ന പുതിയ പൂച്ചക്കുഞ്ഞുങ്ങളില്ലേ, ആദ്യത്തെ പ്രസവത്തിലെ പൂച്ചക്കുഞ്ഞുങ്ങളെല്ലാം അവരങ്ങ് പോയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊന്നും പോകുന്നില്ല. അവരുടെ വിചാരം ഞാൻ എപ്പോഴും ഫുഡ് കൊടുത്ത് ഞാൻ നോക്കും എന്നാണെന്ന് തോന്നുന്നു. കാരണം അവരിച്ചിരി വലുതായിട്ട് പോലും അവർ പോകുന്നില്ല. അവർ എന്റെ അടുക്കള സൈഡിൽ എപ്പോഴും ഇവിടെ കാണും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ ഇപ്പൊ കുറച്ച് പേടി കുറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെ പേടിയുണ്ട്. എന്തേ എന്താ നിങ്ങളുടെ അമ്മ എന്തിയേ? ഫുഡൊക്കെ കഴിച്ചോ? അപ്പൊ ഇവർക്കുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ ഞാൻ വന്നപ്പോ കൊടുത്തു കേട്ടോ. ഇനിയിപ്പോ അവർക്ക് വെള്ളവും കൂടെ വെച്ചു കൊടുക്കണം. അപ്പോഴത്തേന് ഇനി ഇവർ ഈ അടുക്കള വശത്ത് മുകളിലാണ് ഇവർ രണ്ടുപേരും താമസിക്കുന്നത്. ഇവർ രണ്ടുപേരുടെയും കാര്യം സെറ്റാണ്. അപ്പൊ അവര് ദാ എന്റെ എനിക്ക് കൂട്ടായിട്ട് അടുക്കളയിൽ ഇരിപ്പുണ്ട് കേട്ടോ. എപ്പോഴും ഇവിടെ തന്നെ കാണും. പക്ഷെ ഞാൻ അകത്തോട്ട് കയറ്റാൻ സമ്മതിക്കത്തില്ല. കണ്ണു തെറ്റിയാ കയറിപ്പാൻ നോക്കും. കാരണം കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർക്ക് അറിയത്തില്ലല്ലോ. പക്ഷെ വലിയ പൂച്ചയ്ക്ക് പിന്നെ അറിയാം അകത്ത് കയറരുത് എന്നുള്ള കാര്യം. അതെന്ത് ചെയ്യാൻ അറിയത്തില്ല. ഇതിന്റെ കൂട്ടത്തിൽ വേറൊരു പൂച്ച വന്നില്ലേ, അത് പ്രസവിച്ചിട്ടുണ്ട്. ഇത്തവണ പ്രസവത്തിൽ രണ്ട് കുഞ്ഞുങ്ങളാ മുകളിലുണ്ട്. ഇനി അതും പറക്കൊറ്റ ആവുമ്പോഴത്തേന് പറക്കാൻ പറക്കാൻ പാകത്തിനാവുമ്പോഴത്തേന് ഇങ്ങോട്ട് വന്നോളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. സീച്ചേട്ടനാണ് നോക്കിയിട്ട് പറഞ്ഞത് നമ്മൾ പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചതിന്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ, എന്തുവരെ പറയുന്നേ, ബൈൻഡ്, ആ അതിൻ്റെ അകത്താണ് അവര് സുഖമായിട്ട് ഇരിക്കുന്നേന്ന് പറഞ്ഞു. അപ്പോ രാവിലെ ഏട്ടൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടി, അപ്പൊ ഏട്ടനാണെങ്കിൽ ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇനി ഇത് കഴിഞ്ഞിട്ട് അത് പോയി അങ്ങ് വിരിച്ചിടാന്ന് വിചാരിച്ചു.
വിചാരിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ സീച്ചേട്ടൻ പോയി പിന്നെ എല്ലാം വിരിച്ചിട്ട് തന്നു കേട്ടോ. കാരണം എൻ്റെ ജോലി ഞാൻ ഉദ്ദേശിച്ച സമയത്ത് തീർന്നില്ല. അപ്പോൾ പിന്നെ നീ ഇനി അതിനും കൂടെ മുകളിലോട്ട് കയറണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത്, അവരുടെ അമ്മ പിന്നെയും ഗർഭിണിയാണ് ഗൈസ്. ഞാൻ കണ്ടിട്ട് ഞെട്ടിപ്പോയി. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നോക്കിയിട്ട് നീ പിന്നെ ഒപ്പിച്ചോ, എന്നിട്ട് ഇവിടെ പ്രസവിക്കാൻ സ്ഥലം നോക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എവിടെയാണാവോ പ്രസവിച്ചിടുന്നത്. ഓൾറെഡി വേറൊരു പൂച്ച വന്നിട്ട് അതിൻ്റെ മക്കളും ഇവിടെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ മൊത്തത്തിലൊരു പൂച്ച ഫാമിലി ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറി എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സാമ്പാറിൽ തക്കാളി ഇടണമല്ലോ, അല്ലെങ്കിൽ ഒരു സുഖം വരത്തില്ലല്ലോ. ഞാൻ ഈ സാമ്പാറിൽ അങ്ങനെ പുളി ഇടാറില്ല കേട്ടോ. പകരം രണ്ട് തക്കാളി ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ പുളിയുടെ ആ സെയിം എഫക്റ്റ് തന്നെ തക്കാളിയിൽ നിന്ന് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ തക്കാളി എടുത്തു. തക്കാളി എടുക്കാൻ നിന്നപ്പോഴാണ് അതിൽ നിന്ന് ഒരു തക്കാളി ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. ഇനി അത് ഫ്രിഡ്ജിലിരുന്ന് അഴുകി ഒരു വൃത്തികെട്ട രീതിയാവും. അതുകൊണ്ട് അതും എടുത്ത് പുറത്ത് വെച്ച് കളയാമെന്ന് വിചാരിച്ചു.
ദാ ഈ വന്നിരിക്കുന്ന ആളെ കണ്ടോ?
ഈ വന്നിരിക്കുന്ന ആളെ കണ്ടോ? ഇതാണ് നമ്മുടെ കണ്ടം പൂച്ച. ഇവനും പതുക്കെ പതുക്കെ നമ്മുടെ അടുത്തോട്ട് വന്ന ആളാട്ടോ. വിശക്കുമ്പോ മാത്രമേ വരൂ, സ്ഥിരമായിട്ട് പുള്ളിക്കാരൻ വരത്തില്ല. അപ്പൊ അവനുള്ള ഫുഡും കൂടെ ഞാൻ അങ്ങ് എടുത്ത് കൊടുക്കട്ടെ.
ആദ്യമായിട്ട് ഈ പൂച്ച ഇത് ഈ മതിലിന്റെ മുകളിലൂടെ ഒക്കെ നടക്കുന്ന കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഏതോ വീട്ടിൽ വളർത്തിയ പേർഷ്യൻ കാറ്റാ, കാരണം ഇതിന് ഭയങ്കര സൈസാ. അങ്ങനെ ഏട്ടൻ പറഞ്ഞു, എടി ഇത് കണ്ടം പൂച്ചയാ, ആമ്പൂച്ചകൾ ഇങ്ങനെ ഇരിക്കുന്നേന്ന്. പിന്നെ കേട്ടോ എനിക്ക് ബോധം വന്നത്, നമ്മുടെ അടുത്തോട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും വരത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെയാണ്, വിശക്കുമ്പോൾ ഇങ്ങോട്ട് വരും. എന്നിട്ട് ഈ കുഞ്ഞുങ്ങൾ കരയുന്ന കൂട്ടാ കേട്ടോ നമ്മളെ വിളിക്കുന്നത്. വിളിക്കും, അപ്പം ഞാൻ ഫുഡ് എടുത്ത് കൊടുക്കും, അത് അതിൻ്റെ പാട്ടിന് പോകും. അങ്ങനെ കേട്ടോ ഇവിടെ നടക്കുന്നത്. സ്ഥിരമായിട്ട് ഇവിടെ ആണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ പൂച്ചയുടെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എല്ലാ പൂച്ചകളിൽ നിന്നും ഇതിനോട് ഇച്ചിരി വാത്സല്യം എനിക്ക് കൂടുതലാണ്. പക്ഷേ ഇവിടെ ഉള്ള പൂച്ചകൾക്ക് നീ ആരാടാ പുറത്തുനിന്ന് വന്നവെന്നും പറഞ്ഞ് അടിക്കാൻ ചെല്ലും കേട്ടോ. ഈ ആമ്പൂച്ച പേടിച്ചങ്ങ് ഓടുകയും ചെയ്യും. അപ്പം ഞാനാണെങ്കിൽ കോവയ്ക്കയുടെ വാലും തലയൊക്കെ അങ്ങ് മുറിച്ച് കളയുവാണേ. അപ്പോൾ അത് അരിഞ്ഞ് വെച്ചിട്ട് കിടക്കാലോ, അപ്പോൾ നാളെ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ വാലും തലയൊക്കെ അരിഞ്ഞ് അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് കഴുകുകയാണ്. കൂട്ടത്തിൽ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടായിരിക്കും ഞാനിന്ന് കിടക്കാൻ പോകുന്നത്. അപ്പോൾ അത് വെള്ളത്തിലോട്ട് കുറച്ച് നേരം അങ്ങ് മുക്കിയിട്ട് മാറ്റി വെച്ച് കേട്ടോ. ഇനി ഫോണിൽ കളിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ പാത്രം കഴുകാൻ നിൽക്കുമ്പോൾ ഫോണിൽ എന്തെങ്കിലും കണ്ടുകൊണ്ട് ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടുള്ള സാധനം, ഇപ്പോൾ സിനിമയാട്ടെ സീരിയലാട്ടെ പാട്ടാട്ടെ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. അത് കണ്ടുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന ജോലിയുടെ അത്രയും ആഘാതം നമുക്ക് തോന്നത്തില്ല, നമ്മൾ അത്രയും പണിയെടുത്തതായിട്ട് നമുക്ക് തോന്നത്തേയില്ല കേട്ടോ. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമ ഞാൻ പ്ലേ ചെയ്തിട്ട് ഞാൻ പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകി വെക്കുകയാണ്. അപ്പുക്കുട്ടൻ താണ്ടി ഈ വലിഞ്ഞു കയറുന്നത് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വെള്ളം കുടിച്ചിട്ട് അവൻ അങ്ങ് പൊക്കോളും. അപ്പം കഴുകിയ പാത്രമൊക്കെ കഴുകിയ സ്ഥലത്ത് തന്നെ ഞാൻ കയ്യോടങ്ങ് എടുത്തുകൊണ്ട് വെക്കുകയാണ്, ഇല്ലെങ്കിൽ ഒരുപാട് കുമിഞ്ഞു കൂടും. ഇതാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അങ്ങ് തീർന്നോളും. സിങ്കിന്റെ ഭാഗം എല്ലാം വൃത്തിയാക്കിയിട്ട് ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളാട്ടോ ആദ്യം അരിഞ്ഞെടുക്കുന്നത്. സാമ്പാറിൽ നമ്മൾ എല്ലാ കഷ്ണങ്ങളും ഉണ്ടെങ്കിലേ നല്ല ടേസ്റ്റുള്ള സാമ്പാർ കിട്ടുമെന്നൊന്നുമില്ല കേട്ടോ. നമുക്കുള്ള കഷ്ണങ്ങളൊക്കെ വെച്ച് എന്നും പറഞ്ഞ് ബീട്രൂട്ടൊന്നും എടുത്തിടല്ലേ. എൻ്റെ അമ്മ ബീട്രൂട്ടൊക്കെ ഇട്ട് കുളമാക്കും. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് സാമ്പാറിൽ ബീട്രൂട്ട് ഇടരുതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. ബീട്രൂട്ടൊന്നും ഇടരുത്, തക്കാളി ഉള്ളി മാത്രം മതി. അങ്ങനെ ഉണ്ടാക്കിയാലും സാമ്പാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സാമ്പാറിൻ്റെ കഷ്ണം എല്ലാം അരിഞ്ഞിട്ട് കോവയ്ക്ക ഞാൻ നീളത്തിലാണ് എപ്പോഴും അരിയാറുള്ളത്, വല്ലപ്പോഴും മാത്രമേ റൗണ്ടിലൊക്കെ അരിഞ്ഞെടുക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും കോവയ്ക്കയുടെ കഷ്ണങ്ങളും എല്ലാം നല്ലപോലെ അരിഞ്ഞിട്ട് അത് സേഫായിട്ട് ഫ്രിഡ്ജിലോട്ട് അങ്ങ് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് ഞാൻ അടുക്കള ഒന്ന് മൊത്തത്തിൽ വൃത്തിയാക്കിയിട്ട് അടുക്കളയിൽ നിന്ന് ഞാൻ പടിയിറങ്ങുകയാണ്. ഇനി നാളെ രാവിലെ കയറിയാൽ മതി. ഇനിയത്തെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുക്കുട്ടൻ്റെ രണ്ട് ബുക്ക് ഞാൻ ബ്രൗൺ പേപ്പർ ഇട്ട് പൊതിയാന്ന് വിചാരിച്ചു. കാരണം ഞാൻ ബ്രൗൺ പേപ്പർ വാങ്ങിച്ച് വെച്ചിട്ടില്ലായിരുന്നേ. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ട്രാൻസ്പെറൻറ്റ് പേപ്പറാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് വേണ്ട, ഒരു ബുക്ക്, അതായത് അവൻ്റെ റഫ് ബുക്ക് ഇതുപോലെ ബ്രൗൺ പേപ്പറും കൊണ്ട് പൊതിഞ്ഞെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ പെട്ടെന്ന് എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതാണ് പൊതിയുന്നത്. ഈ ഒരു ബ്രൗൺ പേപ്പർ എനിക്ക് ശ്രീചേച്ചിയുടെ അടുത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. കാരണം ഞാൻ ഇതേലെ ബ്രൗൺ പേപ്പർ വാങ്ങിച്ചിട്ടില്ലായിരുന്നു ഈ വർഷം. പിന്നെ ആ കൊച്ചിൻ്റെ അവിടെ അധികം വന്നത് ഞാനിങ്ങ് ചോദിച്ച് വാങ്ങിച്ചെടുത്തോണ്ട് വന്നതാണ്. ബുക്ക് പൊതിയുമ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പുക്കുട്ടനോടല്ല കേട്ടോ, സീച്ചേട്ടനോടാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കല്യാണത്തിന് മുമ്പേ യൂട്യൂബർ ആയിരുന്നെങ്കിൽ എനിക്ക് സ്റ്റേജിലൊക്കെ ഡാൻസ് കളിച്ച് തുള്ളിച്ചാടി വരായിരുന്നല്ലോ, അത് മിസ്സായി പോയല്ലോ, കുറച്ചുകൂടെ നമുക്കിങ്ങനെ ബാക്ക്വേർഡ് പോയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നീ ഒന്നും മിണ്ടാതിരുന്നേ. കാരണം സീച്ചേട്ടൻ്റെ കല്യാണത്തിന് അത് പേടിച്ച് പനിയായിരുന്നു.
എനിക്കാണെങ്കിൽ തുള്ളിച്ചാട്ടവും ബഹളവും ചിരിയും തന്നെ. സീച്ചേട്ടൻ പാവം പേടിച്ചവിടെ ഇരിക്കുകയായിരുന്നു. കാരണം ഏട്ടന് എല്ലാ കാര്യത്തിനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് പെട്ടെന്ന് പനി പിടിക്കും. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം എന്താ അപ്പുക്കുട്ടൻ്റെ ഒരു ബുക്ക് ഞാൻ പൊതിഞ്ഞു. എന്നിട്ട് നെയിം സ്ലിപ്പ് ഒരെണ്ണം ഉണ്ടല്ലോ, കടയിൽ നിന്ന് ഫ്രീ കിട്ടിയതാ, അതുകൊണ്ട് കടയുടെ പരസ്യം ഉണ്ടായിരുന്നു. അപ്പുക്കുട്ടൻ അത് പറഞ്ഞാൽ കേൾക്കുവോ? അവൻ അത് തന്നെ ഒട്ടിക്കണം, കാരണം അതിൽ കാറിൻ്റെ പടമുണ്ട്. ആ എന്തായാലും അവന് ഇഷ്ടമുള്ളത് തന്നെ ഞാൻ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ കട്ടിലിരുന്നാണല്ലോ ഇതെല്ലാം പൊതിഞ്ഞത്. അതുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് വൃത്തിയാക്കിയൊക്കെ ഇട്ടു. കട്ട് ചെയ്ത പേപ്പറെല്ലാം ചുരുട്ടിയെടുത്ത് കളയാൻ വേണ്ടി വെച്ചു. ഇനി സ്കൂളിലേക്ക് അത്യാവശ്യം എന്താണ്, പെൻസിൽ. അപ്പോൾ പെൻസിലൊക്കെ ചെത്താൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തു പോയി. ആദ്യം ഞാൻ അകത്ത് തന്നെ ചെത്തി നോക്കി കേട്ടോ, പക്ഷേ അവിടെ എല്ലാം വീഴും. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ തുടച്ച് വൃത്തിയാക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ പുറത്ത് പോയിട്ട് ചെത്തിക്കൊണ്ട് നിന്നപ്പോൾ പെട്ടെന്നൊരു സൗണ്ട്. അപ്പുറത്തോട്ട് നോക്കിയപ്പോൾ നമ്മുടെ പൂച്ചക്കുഞ്ഞ് രണ്ടും കൂടെ നമ്മുടെ മീനിൻ്റെ തിട്ടയുണ്ടല്ലോ, മീൻ വളർത്തുന്നേ, അതായത് ആ ഒരു ബോർഡ്, അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നു. ഇനി മീനെ പിടിക്കുവാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. കാരണം ഇവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഞാൻ ദാണ്ട് ഈ ഒരു പാത്രത്തിൽ വച്ച് കൊടുത്തിട്ടുണ്ട്. അത് കുടിക്കാതെ അതിൻ്റെ മുകളിലിരുന്ന് ഇനി വെള്ളം കുടിക്കുകയാണോ മീനെ കുടിക്കും മീനെ പിടിക്കുവാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് ഞാൻ ക്യാമറ എടുത്തോണ്ട് അങ്ങോട്ട് തന്നെ ചെന്ന് കേട്ടോ. ചെന്നിട്ടും എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പം മീനൊക്കെ കുഴപ്പമില്ല. ഇനി മീൻ പിടിക്കുവാണോ, ഈ നെറ്റിൻ്റെ ഇടയിൽ കൂടെ മീൻ പൂച്ചയ്ക്ക് പിടിക്കാൻ പറ്റുമോന്നും എനിക്കറിയത്തില്ല. എന്തായാലും കുഴപ്പമില്ലാതെല്ലാം സേഫായിട്ടുണ്ട്. അങ്ങനെ നെറ്റ് പൊക്കി നോക്കിയിട്ട് ഞാനത് തിരിച്ചടച്ച് വെച്ച് തിരിച്ച് നടന്നപ്പോൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു പടക്കം പൊട്ടിയോന്ന്. അവിടെ നിന്ന പൂച്ചയാണെങ്കിൽ പേടിച്ചങ്ങ് ഓടുകയും ചെയ്ത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ കണ്ടംപൂച്ചയുണ്ടല്ലോ, അത് ഷീറ്റിൻ്റെ മുകളിൽ ചാടിയതായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ തിരിച്ചതാ കഥ കടച്ചങ്ങ് പെരയ്ക്കകത്തോട്ട് കയറി. ഇനി അപ്പുക്കുട്ടൻ്റെ ബോക്സിലോട്ട് ഈ പെൻസിലൊക്കെ വച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ബോക്സിൽ പെൻസിലെല്ലാം വച്ചു കൊടുത്തിട്ട് ബോക്സ് അടയ്ക്കാൻ നോക്കിയപ്പോൾ ബോക്സ് ഒരു വിധത്തിൽ അടയുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാനത് താഴെയൊക്കെ ഇട്ട് നോക്കി അടയ്ക്കാൻ നോക്കി, ഒരു വിധത്തിലും ഇത് അടയാത്തോണ്ട് പിന്നെ ഞാൻ സീച്ചേട്ടൻ്റെ കൈ കൊണ്ട് കൊടുത്ത് സീച്ചേട്ടനാട്ടോ ശരിയാക്കി തന്നത്. അങ്ങനെ അപ്പുക്കുട്ടനെ വിളിച്ചിട്ട് ഇത്രയും മതിയോ മോന്, ഇന്ന സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് അവനോടുകൂടെ ഞാൻ ചോദിച്ചിട്ട് ഞങ്ങൾ ബാഗിൻ്റെ അകത്തോട്ട് ഇതെല്ലാം എടുത്തു വെച്ചു. എന്നിട്ട് നേരെ വന്ന് മുഖമൊക്കെ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയിട്ട് മോയ്സ്ചറൈസറൊക്കെ മുഖത്ത് നന്നായിട്ട് ഇട്ട് കേട്ടോ. എന്നിട്ട് ഓടി നടന്ന് എല്ലായിടത്തെ ലൈറ്റൊക്കെ കിടത്തി നേരെ ബെഡ്റൂമിൻ്റെ അകത്ത് കയറ്റി. ഇനി അപ്പുക്കുട്ടനെ ഉറക്കുന്നത് ഒരു ചടങ്ങാണ്. ലൈറ്റ് കടത്തി അവന് ചെറുതായിട്ട് പേടിയാണ്. എന്നാലും എന്തേലുമൊക്കെ പറഞ്ഞ് ലൈറ്റ് കിടത്തി അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അവനങ്ങ് പെട്ടെന്ന് ഉറങ്ങിക്കോളും.
സ്കൂളിൽ പോണം, സ്കൂളിൽ പോണം.
അപ്പൊ ഹാപ്പിയാ
ആ.
എടുക്കല്ലേ?
അപ്പുക്കുട്ടാ?
ആ.
സ്കൂളിൽ പോകാൻ ഇനിയിപ്പൊ രണ്ടു ദിവസം കഴിയുമ്പോ അയ്യോ എനിക്ക് പോണ്ടേന്ന് പറയുവോ?
പോണം.
അമ്മയും ഭയങ്കര ഹാപ്പി ആയിട്ട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. അപ്പൊ നമുക്ക് ഉറങ്ങാം.
ആ, ആ, എനിക്കിതൊക്കെ ചെത്തി വെക്കണം.
ഓക്കെ, രാവിലെ നമുക്ക് എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് മാമുണ്ടിട്ടൊക്കെ പോവാട്ടോ.
മാമ എവിടെ? മാമ
മമ്മമ്മമ്മ
ഏത് സ്ഥലത്താ പോയി മാമ ഉണ്ണുന്നത്?
ഇവിടുന്ന് ദോശ സാമ്പാറും. ഓക്കെ ഓക്കെ.
എന്റെ ബാഗിലോട്ട്.
അപ്പൊ ഞാനിന്ന് കുളിക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് ഇന്നലെ രാത്രിയിൽ ജലദോഷമൊക്കെ ആയിട്ട് ഉറക്കമൊന്നും ശരിയായിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ ഷോർട്സ് കണ്ടവർക്കറിയായിരിക്കും മുഖമൊക്കെ അങ്ങനെ വീർത്തിരുന്നത്.
അമ്മ, വെള്ളം വെള്ളം വെള്ളം.
അതുകൊണ്ട് ഞാൻ ഉറങ്ങാൻ പോവാ. ഇനിയിപ്പോ രാവിലെ എണീറ്റിട്ട് കാണാം.
ഇത് നല്ല വെള്ളമാണോ?
കുറേ നാളിന് ശേഷം രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നാലരയ്ക്ക് അലാറം വെച്ചിട്ട് ഞാൻ അഞ്ച് മണിയായി എഴുന്നേറ്റ് വന്നപ്പോഴത്തേന്. എന്നിട്ട് ദാ ഈ വാതിലിൽ ഇതിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം എനിക്ക് എൻ്റെ സ്കൂൾ ടൈമൊക്കെ ഓർമ്മ വരുന്നു. അമ്മയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് അതിങ്ങനെ താങ്ങി തൂങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു. അപ്പം രാവിലെ എഴുന്നേറ്റ പാടെ ഞാൻ കുളിക്കുന്നില്ല, കാരണം ഇന്ന് നമുക്ക് രാവിലെ അമ്പലത്തിലൊക്കെ പോകണം. അതുകൊണ്ട് തന്നെ അടുക്കളയിലെ ഒരുവിധമുള്ള പണിയൊക്കെ തീർത്തിട്ട് അപ്പൂനെയും കുളിപ്പിച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് രാവിലെ മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചിട്ട് നേരെ അടുക്കളയിലോട്ടങ്ങ് കയറുകയാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല, കാരണം ഇന്നലെ രാത്രി നമ്മളെല്ലാം ഒരുവിധം ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നല്ലോ. രാവിലെ ദോശയും സാമ്പാറുമാണ്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള മെഴുക്കുവരട്ടിയും സംതിങ്ങും എല്ലാം അരിഞ്ഞ് പറക്കി വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഏട്ടനും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പം തൊട്ട് ഏട്ടൻ അപ്പുക്കുട്ടനെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഏട്ടനൊന്നും വിളിച്ചാൽ അപ്പുക്കുട്ടൻ എണീക്കൂല. അതിന് ഞാൻ തന്നെ വിളിച്ചാലേ അവൻ എഴുന്നേറ്റ് വരത്തുള്ളൂ കേട്ടോ. അതിനൊരു പ്രത്യേക നാക്കുണ്ട്. അടുക്കളയിൽ വന്നിട്ട് ആദ്യം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ദോശമാവും പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളും എല്ലാം എടുത്തങ്ങ് പുറത്ത് വെച്ചു, തണുപ്പ് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പരിപ്പാട്ടോ നോക്കിയത്. പിന്നെ ഞാൻ ആലോചിച്ചത് പൊട്ടിച്ചത് കുപ്പിക്കകത്ത് ഇരിപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പരിപ്പൊക്കെ നമ്മുടെ കുക്കറിലോട്ട് പാകത്തിന് ഇട്ട് കൊടുത്തു. എന്നിട്ടൊരു മൂന്നാല് തവണ പരിപ്പ് നന്നായിട്ട് കൈ കൊണ്ട് തിരുമി കഴുകിയെടുത്തിട്ട് കുക്കറിൻ്റെ അകത്തോട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചു. ഞാനൊരു ഒന്നോ രണ്ടോ വിസിലടിക്കും കേട്ടോ. അപ്പോൾ പരിപ്പ് നല്ല വെന്ത് കിട്ടും. അപ്പം നല്ല കുറുകുറാന്നിരിക്കും കേട്ടോ നമ്മുടെ സാമ്പാർ.
അപ്പോൾ ദോശയും സാമ്പാറും ഉണ്ടാക്കി വച്ചിട്ട് നമുക്ക് കുളിക്കാം. നമുക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ചെറിയൊരു പാത്രത്തിൽ പരിപ്പ് വെച്ച് വേവിക്കാം. പക്ഷെ ഞാനെപ്പോഴും ഇങ്ങനെ കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ പരിപ്പൊന്ന് വെന്ത് കഴിഞ്ഞപ്പോഴത്തേന് കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കട്ടിക്കായമാണെങ്കിൽ ഈ പരുവത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്ന ലൂസ് കായം ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും ഇടുന്നില്ല. ഇനി ഇതൊരു വിസിലടിക്കട്ടെ.
സാമ്പാർ വിസിലടിക്കുമ്പോഴത്തേന് നമുക്ക് വെറുതെ നിൽക്കണ്ടല്ലോ. ഞാനാണെങ്കിൽ ദോശയ്ക്കകത്ത് പാകത്തിന് ഉപ്പിട്ടിട്ട്, അതായത് അന്നന്ന് ഉപയോഗിക്കുന്ന മാവിന് മാത്രമേ ഉപ്പിട്ട് വെക്കാവൂ കേട്ടോ. അല്ലാതെ ഉപ്പിട്ടിട്ട് ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചാൽ ആ ദോശ ഒരുമാതിരി റബ്ബർ ഷീറ്റ് പോലെ ഇരിക്കും. അതുകൊണ്ട് അന്നന്ന് ഉപയോഗിക്കാനുള്ള മാവിൽ മാത്രം ഉപ്പിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചൂടോടങ്ങ് ചൂടുക ദോശ.
അപ്പോൾ നമ്മുടെ സാമ്പാറിന് കുക്കറിൽ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യാം.
സീച്ചേട്ടന് മൂന്ന് ദോശ, അപ്പുക്കുട്ടന് ഒരു ദോശ അല്ലെങ്കിൽ രണ്ട് ദോശ കേട്ടോ. ഒരു ദോശ കഴിക്കത്തുള്ളൂ, എനിക്ക് ഒരു ദോശ രണ്ട് ദോശ. അത്രയും ചുട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓടിപ്പോയി അപ്പുക്കുട്ടനെ വിളിച്ചെണീപ്പിച്ചിട്ട് കുളിച്ച് സുഞ്ചിനായിട്ട് അമ്പലത്തിൽ പോവാൻ നമുക്ക്. ഞാനാണെങ്കിൽ ഉണ്ടല്ലോ ഏട്ടനുള്ള ദോശ മാത്രമേ ചുട്ടുള്ളൂ. കാരണം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടല്ലേ കഴിക്കൂ. അപ്പം ചൂടോടെ കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഏട്ടന് ജോലിക്ക് പോകണം. അതുകൊണ്ട് ഏട്ടനുള്ള ദോശ അങ്ങ് ചുട്ട് വെച്ചു. എന്നിട്ട് സാമ്പാറിൻ്റെ അകത്തോട്ട് പാകത്തിന് അരപ്പും കായവും ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി. എൻ്റെ കായം കട്ടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടിക്കായം ഉണ്ടല്ലോ, അതെന്തുകൊണ്ട് ഇങ്ങനെ തുറന്നു വെക്കുമ്പോൾ കട്ടിയാവുന്നതെന്ന് അറിയത്തില്ല. അല്ല തുറന്നു വെച്ചേക്കുമല്ല, നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു വെച്ചേക്കും. എന്നിട്ടും അത് കട്ടിയായിട്ടുണ്ടായിരുന്നു. പിന്നെ കുത്തി ഇളക്കി അതിൻ്റെ അകത്തോട്ട് ഞാൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ.
അപ്പോൾ
നല്ല സുടുസുടാ സാമ്പാർ റെഡിയാണ്. ഈ കായം ഇട്ട് കഴിയുമ്പോഴേ ഇതിൻ്റെ അകത്ത് നല്ല മണം വരും. ആ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അപ്പുക്കുട്ടനെ വിളിക്കാൻ വേണ്ടി വന്നേ. ഇന്നലെ രാത്രി അയ്യോ എനിക്ക് സ്കൂളിൽ പോണേന്ന് പറഞ്ഞ് തുള്ളുന്ന അപ്പിക്കു അപ്പി അപ്പിക്കുട്ടനല്ല അപ്പുക്കുട്ടനല്ലേ നിങ്ങൾ കണ്ടുള്ളൂ. ഇന്നതാ എത്ര വിളിച്ചിട്ടും അവൻ എഴുന്നേക്കുന്നില്ല കേട്ടോ. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞു. അതായത് ഇത്രയും ദിവസം നല്ലപോലെ കിടന്ന് ഉറങ്ങുമായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ വിളിക്കുമ്പോഴത്തേന് അവൻ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവൻ എഴുന്നേക്കാൻ താമസിക്കുമ്പോഴത്തേന് ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളും എല്ലാം അങ്ങ് മടക്കി എടുത്ത് വെച്ചു.
ഇവിടെ ഇരിക്കുന്ന ഒരു തലാണ് അപ്പുറത്തെ മുറിയിലെ ആയതുകൊണ്ട് അത് കൊണ്ടുവയ്ക്കാൻ പോയ സമയത്ത് അപ്പുക്കുട്ടൻ എഴുന്നേറ്റിട്ട് ഞാൻ ഫാൻ നിർത്തിയിട്ടാണ് പോയത്. അപ്പോൾ അവൻ എഴുന്നേക്കും കേട്ടോ. ഫാൻ ഇട്ടു. അപ്പം ഞാൻ പിന്നെയും വന്ന് ഫാൻ നിർത്തിയപ്പോഴത്തേന് അതൊരു ചാടി എഴുന്നേറ്റ് വരിക കേട്ടോ. എന്തിനാ ഫാൻ നിർത്തിയതെന്ന് ചോദിച്ച് അവിടെ നിന്ന്. പിന്നെ ഏട്ടൻ അങ്ങോട്ട് ചെന്ന് അവനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പോരുന്നു.
അങ്ങനെ ശൂളി പോണ്ടേ, ശൂളി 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 പോണ്ടേ, ശൂളി പോണ്ടേ,
നിന്റെ നീല പേസ്റ്റ്.
എൻ്റെ വാവയ്ക്ക് ശൂളി പോണ്ടേ, ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ.
അങ്ങനെ ആദ്യത്തെ ദിവസമായതുകൊണ്ട് അപ്പുക്കുട്ടനെ കുറച്ച് നേരം കൊഞ്ചിച്ചൊക്കെ കഴിഞ്ഞിട്ട് പല്ല് തേക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ അവൻ്റെ അടുത്ത് തന്നെ നിൽക്കും. കാരണം ഇവൻ പല്ല് തേച്ചിട്ട് ഇവൻ്റെ പല്ല് ഞാൻ ഒന്നും കൂടെ തേപ്പിക്കും, എന്നാലേ ഒരു വൃത്തിയാവത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് അവൻ തേച്ച് കഴിഞ്ഞിട്ട് അവൻ്റെ പല്ല് ഞാൻ ഒന്നും കൂടെ തേപ്പിച്ച് വായൊക്കെ കഴുകി മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ പറഞ്ഞു കുളിക്കാൻ വായോ എന്ന്.
വാ കുളിക്കാം.
കുളിക്കണ്ട അമ്മ, ഇത്രയും തണുപ്പാ അമ്മ. പ്ലീസ്, തണുപ്പ്.
കുളിക്കാൻ വാടാ.
അമ്മ, അച്ഛാ, അച്ഛാ, അച്ഛാ. അച്ഛാ, തണുപ്പ്, തണുത്ത വെള്ളമാണ് കുളിപ്പിക്കുന്നത്.
ചൂട് ചൂടാ ചൂടൊക്കെ കുളിക്കും.
അങ്ങനെ അപ്പുക്കുട്ടനെ ചൂടുവെള്ളത്തിൽ കുടിക്ക കുളിപ്പിക്കാന്നുള്ള എഗ്രിമെൻറ്റിൽ അവനെ കൊണ്ടുവന്നു. അങ്ങനെ ചൂടുവെള്ളമൊക്കെ തയ്യാറാക്കി കൊണ്ട് ഒഴിച്ചു കൊടുത്തു. മുകളിൽ ഹീറ്ററുണ്ട് കേട്ടോ. എനിക്ക് മുകളിലോട്ട് കയറാൻ വയ്യാത്തതുകൊണ്ട് താഴെ ചൂടുവെള്ളം തിളപ്പിച്ചങ്ങ് കൊണ്ടൊഴിക്കുന്നത്. അങ്ങനെ എൻ്റെ കുളിയും കഴിഞ്ഞു, അപ്പുക്കുട്ടൻ്റെ കുളിയും കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഇനി അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാവാണ്. ഏട്ടന് ഡ്യൂട്ടിക്ക് പോയേ പറ്റൂ, ഞങ്ങളുടെ കൂടെ അമ്പലത്തിൽ വരാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഏട്ടൻ ലേറ്റായാൽ പിന്നെ ചടങ്ങാവും. അതുകൊണ്ട് തന്നെ ഏട്ടൻ നേരെ ഡ്യൂട്ടിക്ക് പോവാണ്, ഞങ്ങളാണ് അമ്പലത്തിൽ പോകുന്നത്.
ഇത്
ഇനി ഇതിട്ടാ മതി. ഇനി അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് ആലോചിക്കാം.
അമ്മ, അമ്മ.
പറഞ്ഞല്ല, അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് ആലോചിക്കാം.
ആദ്യം ഞാൻ ഇട്ട് കൊടുത്ത ഷർട്ട് അപ്പുക്കുട്ടന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരു ഷർട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിന് കോളറില്ലെന്നും പറഞ്ഞ് പരാതി. അപ്പം ഞാൻ പറഞ്ഞു ഇനി അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ആലോചിക്കാം, ഇനി മാറ്റാൻ സമയമില്ല അതുകൊണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവൻ ആ ഷർട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അവനത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് അവൻ്റെ മുഖം അങ്ങനെ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഇരിക്കുന്നത്.
അപ്പൊ നമ്മളൊരുങ്ങി. അപ്പുക്കുട്ടാ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു എനിക്കൊന്ന് വീഡിയോ എടുത്തു തരാൻ. അതുകൊണ്ട് ഈ സമയത്ത് എനിക്ക് ഏട്ടനാട്ടോ വീഡിയോ എടുത്തു തരുന്നത്. വണ്ടി ഞാൻ തിരിച്ചിട്ടിട്ടാട്ടോ അപ്പുക്കുട്ടനെ കയറ്റിയത്. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ പോയിട്ട് വരാന്നും പറഞ്ഞ് ഇറങ്ങി. അച്ഛാ ടാറ്റ പോന്നാ. ഉം അവിടെ വക്ക്. അപ്പൊ നമ്മള് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് ഇറങ്ങി കേട്ടോ. ഹൈ, എങ്ങനെയുണ്ട് അപ്പുക്കുട്ടാ? കൊള്ളാവോ?
എനിക്ക്
അപ്പുക്കുട്ടൻ നിന്ന് ഭയങ്കര പ്രാർത്ഥനയായിരുന്നേ. ഞാൻ ചോദിച്ചു എന്താ എനിക്ക് ട്രെയിൻ കിട്ടണേന്ന് പ്രാർത്ഥിച്ചതാണ്. അപ്പൊ നമുക്കിനി തിരിച്ചു പോകുമ്പോ വീട്ടിലും കേറിയിട്ട് നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവാം അല്ലേ അപ്പുക്കുട്ടാ? വിശക്കുന്നുണ്ടോ? വീട്ടിലമ്മ ദോശയും സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാ നിനക്ക് അവന് അങ്ങനെ അച്ചാറ് മുക്കി നക്കണം.
സാമ്പാറോ? അച്ചാറ് മതി, അച്ചാറ് മതി.
ഓക്കെ, കൊതു കയറി.
അമ്മ
നമുക്ക് പോയിട്ട് വരാം. അവൻ ഓടി. ശരി, രാവിലെ നടക്കാനൊക്കെ പോയിട്ട് വന്നാ?
ഓ, അതെല്ലാം കഴിഞ്ഞല്ലേ. അതൊക്കെ വീട്ടിലെ എന്നും റുട്ടീനല്ലേ.
ഓക്കെ. കുക്കുടു കുക്കുടു, ഞാൻ പോയിട്ട് വന്ന്, രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് ഇനിയിപ്പൊ വീട്ടിലോട്ട് പോവാ. അമ്മ എഴുന്നേറ്റ് പുറത്തു നിന്ന് പല്ലൊക്കെ തേക്കായിരുന്നു കേട്ടോ. സീച്ചേട്ടനാണെങ്കിൽ ജോലിക്ക് പോകണമായിരുന്നു, അതുകൊണ്ട് അമ്പലത്തിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അമ്മ എന്നിട്ട് താണ്ട് അപ്പൂനെ കാണാൻ വേണ്ടി അകത്തോട്ട് ഓടി ചെല്ലുകയാണ് കേട്ടോ.
തൊണ്ടല്ലോ ഇല്ല.
പാപ്പ ഉണ്ടോന്ന് നോക്കിയതാ.
വൈകിട്ട് എന്റെ അടുത്താ വരേണ്ടത്, ഓർമ്മ വേണോ? അവനെ കേട്ടാ, വൈകിട്ട് എന്റെ അടുത്താണ് വരേണ്ടത്. നിന്നെ ഞാൻ വൈകിട്ട് തീർക്കും കേട്ടാ. എന്റെ കയ്യിൽ വൈകിട്ട് കിട്ടുമ്പോ നിന്നെ ഞാൻ ശരിയാക്കും. എന്റെ കൂടെ ഇടി കൂടുന്നത് അതെ.
ഭംഗിക്കിടും.
ഏ, ഏ,
ഈ കാണിക്കുന്നതിനൊക്കെ നിനക്ക് വൈകിട്ട് കിട്ടും.
വൈകിട്ട്
ഇത് ഭംഗിക്കിടും കേട്ടാ.
അപ്പൊ കൊത്താ അമ്മൂമ്മയ്ക്ക് വയ്യാത്തയാ നീ എന്റെ.
പുതിയൊരു ചൂരലൊക്കെ മേടിക്കണം. പുതിയൊരു ചൂരലൊക്കെ മേടിക്കണം അപ്പൂന് പ്രത്യേക.
അങ്ങനെ അപ്പച്ചിയോടും അമ്മുമ്മയോടും ഒക്കെ വഴക്കിട്ട് ഇടിയിട്ട് അവസാനം ഞാൻ സ്കൂളിൽ പോവാന്ന് എല്ലാവരുടെയും അനുഗ്രഹവും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ട് പുറത്ത് ഫുട്ബോൾ കിടപ്പുണ്ടായിരുന്നേ. അതിൽ കുറേ നേരം തട്ടിക്കളിച്ചിട്ട് ഞാൻ അവനെ പിടിച്ച പിടിയാലെ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ എൻ്റെ ഗേറ്റ് തുറക്കുന്ന വിഷയം ഇപ്പോൾ അപ്പക്കുട്ടനാണ്. അവൻ ഗേറ്റൊക്കെ പോയി തുറന്ന് തന്നിട്ട് ഞാൻ കാറൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് ഇനിയിപ്പോൾ അപ്പക്കുട്ടന് ചൂടോടെ ദോശയും കാര്യങ്ങളും ഒക്കെ ചുട്ടു കൊടുത്ത് അവൻ്റെ വയറൊക്കെ നിറച്ചിട്ട് അവനെ സ്കൂളിൽ പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചു. ഇന്നാണെങ്കിൽ അവന് വൈകിട്ട് വരെ ട്യൂ സ്കൂളില്ല കേട്ടോ, ഉച്ച വരെ പന്ത്രണ്ടേ മുക്കാൽ വരെ അവന് സ്കൂളുള്ളൂ.
അവിടെ നിന്ന് ഗേറ്റ് തള്ളിക്കൊണ്ടുപോ.
അമ്മ, എനിക്ക് പുതിയ സ്ഥലം ആണേ.
പാൻറ് ആ പാൻറ്റും കൊണ്ട് പാടായിരിക്കും.
അമ്മ എന്നെ ഒന്ന് പിടിക്കിവിടെ പ്ലീസ് അമ്മ പിടിക്ക് പ്ലീസ് ഒന്ന് പിടിക്കടേ.
വേണ്ട മോൻ കേറിക്കോ. ഡാ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാ. നീ കേറിക്കോ, ഇല്ലെങ്കിൽ ദോശ കഴിക്ക് സമയമില്ല, ബസ് വരാൻ സമയമായി നിന്റെ.
ബസ്സാണോ
വന്നിട്ട് ചവിട്ടാ മോനെ, വാ അപ്പുക്കുട്ടാ വാ കേറ്. എന്നാ ഡോറ് തുറക്ക്.
ചേരുന്നുണ്ടോ? രണ്ടാം ക്ലാസ്സിൽ ഏതാ? രണ്ടാം ക്ലാസ് എനിക്ക് ചേരുന്നുണ്ട്.
താക്കോൽ അതി നൂരി സോഫയിലിട്.
അങ്ങനെ അപ്പുക്കുട്ടൻ കഥയൊക്കെ തുറന്നു തന്ന് ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നു. രാവിലെ നമ്മളെല്ലാം ഉണ്ടാക്കി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വലിയ പാടൊന്നുമില്ല, ചൂടോടെ ദോശ ഇട്ട് കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനും അപ്പുക്കുട്ടനും മാത്രമേ ഇനി കഴിക്കാനുള്ളൂ. അപ്പുക്കുട്ടന് ദോശ വേണമെങ്കിൽ നെയ്യ് നിറച്ച് വേണം. ആ നെയ്യുടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അവൻ ദോശ കഴിച്ചോളൂ കേട്ടോ. മാത്രമല്ല പണ്ട് പരന്ന ദോശ അവൻ കഴിക്കത്തില്ലെങ്കിൽ ഇപ്പം നല്ല പരന്ന് മൊരമൊരാന്നിരിക്കുന്ന ദോശയാട്ടോ പുള്ളിക്ക് ഇഷ്ടം. അങ്ങനെ ചൂടോടെ അവൻ ഞാൻ ദോശ ഇട്ട് കൊടുത്തപ്പോൾ എടാ ഡൈനിങ് ടേബിളിൽ പോയി ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ അവൻ കഴിക്കൂല, അവൻ എൻ്റെ കൂടെ അടുക്കള ഇരുന്നോണ്ടേ കഴിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ നിലത്തിരുന്നാണ് കഴിക്കുന്നത്. സാമ്പാർ പുള്ളിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അച്ചാറ് മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് അച്ചാറ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നീ ഇച്ചിരി സാമ്പാറും കൂടെ കഴിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ച് സാമ്പാർ സൈഡിൽ ഒഴിച്ചു കൊടുത്തു. പക്ഷേ അവൻ അച്ചാറിൽ മുക്കി തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ദോശയും കൂടെ ചുട്ട് കഴിഞ്ഞ് ഞാൻ ഡൈനിങ് ടേബിളിലോട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ വാലേ വാലേ എൻ്റെ പുറയിലും കൂടെ വന്നു കേട്ടോ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമേന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ടൈമിലാട്ടോ ഞാൻ ഫോണിൽ ആരെങ്കിലും മെസ്സേജ് ആയിട്ട് അയച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നത്. അപ്പം ഞാനത് നോക്കിയിട്ടങ്ങ് ഫോൺ മാറ്റി വെച്ചിട്ട് അപ്പക്കുട്ടനോടിരുന്ന് കഥ പറയുകയാണ്. അവനാണെങ്കിൽ എല്ലാ ദിവസവും സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും എന്നോടൊന്നും പറയത്തില്ല. പക്ഷെ അവന് മൂഡ് വന്നു കഴിഞ്ഞാൽ അവൻ ആ കഥകളങ്ങ് പറയാൻ തുടങ്ങും കേട്ടോ. അപ്പം ഞാനതെല്ലാം മാറ്റി വെച്ചിട്ട് അവൻ്റെ കഥകൾ മൊത്തം ഇരുന്ന് കേൾക്കും. അങ്ങനെ ഇന്ന് അവൻ്റെ കഥകളൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. കാരണം ഫുഡ് കഴിക്കുന്നത് പുള്ളിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവനോട് ചോദിച്ച് പറഞ്ഞൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവനതങ്ങ് കഴിച്ചോളും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൈയിട്ട് വാരി ഫുഡെല്ലാം കൂടെ കഴിച്ച് തീർത്തു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ ഈ ഡ്രസ്സ് വേണ്ടാന്ന് അവൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കാരണം ഇതിന് ചൈനീസ് കോളറാണ്, പുള്ളിക്ക് വലിയ കോളറാണ് ഇഷ്ടം. അതുകൊണ്ട് ആ ഡ്രസ്സ് കയ്യോടെ മാറ്റിയിട്ട് അവൻ ഇഷ്ടമുള്ള ഷർട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഷർട്ട് ഇട്ടപ്പോൾ തൊട്ട് എന്നോട് പറയുകയാണ് ഇത് ഡോക്ടേഴ്സ് ഉപയോഗിക്കുന്ന ഷർട്ട് പോലെ ഉണ്ടെന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ഡോക്ടേഴ്സ് ഉപയോഗിക്കുന്നത് വൈറ്റ് അല്ലേ, ഫ്രണ്ടിൽ ഇതുപോലെ ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് ഇട്ട് കൊടുത്തു. നമ്മളിത് ട്രെൻഡ്സിൽ നിന്നാണ് എടുത്തത്. അവന് മാക്സിന്ന് എടുത്ത ഡ്രസ്സൊക്കെ സെറ്റ് ആവത്തുള്ളൂ കേട്ടോ. ട്രെൻഡ്സിൽ അത്രയും വലിയ കളക്ഷനും എനിക്ക് തോന്നിയില്ല.
മറ്റേത് വൈറ്റ് ആയതുകൊണ്ട് ഞാൻ തൽക്കാലം ഡ്രസ്സ് അങ്ങ് മാറി കേട്ടോ. കാരണം എനിക്ക് ഈ വൈറ്റ് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാനതൊക്കെ അങ്ങ് മാറി തൽക്കാലം ഈ ഡ്രസ്സ് എടുത്തിട്ടു. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്ന ഡ്രസ്സൊക്കെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ, ലിങ്ക് ഉണ്ടെങ്കിൽ.
കേട്ടോ.
നമുക്ക് ഇറങ്ങാം.
ഓക്കെ.
ഓക്കെ ബാ.
അമ്മ ഇത് ചേരുന്നില്ലേ? ചേരുന്നില്ലേ? ഇത് സൈക്കിളുമായിട്ട് പോയപ്പോ ചേരുന്നില്ലേ?
ഷൂറാക്കിൻ്റെ അകത്ത് അപ്പൂൻ്റെ ചെരുപ്പ് നോക്കാൻ വേണ്ടി വന്നതാ. അവന് ഷൂവും കാര്യങ്ങളും ഒന്നും ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ. ആകെ ഷൂ ഇടുന്നത് അതും സ്കൂളിലേക്കായതുകൊണ്ട് മാത്രമാണ് അവൻ യൂണിഫോമിൻ്റെ കൂടെ ഷൂ ഇടുന്നത്. അല്ലെങ്കിൽ അവൻ സിപ്പ് സിപ്പർ പോലത്തെ ചെരുപ്പില്ലേ, ക്രോക്സ് ടൈപ്പ്, ആ ഒരു സംഭവം ഇട്ടുകൊണ്ട് നടക്കാനാട്ടോ ഇവന് കൂടുതൽ ഇഷ്ടം.
ആ ഇത് താഴെ താഴെ കിടക്കുന്നു. ആ ഓക്കെ വാ, ചെരുപ്പിട് വേഗം വാ.
അപ്പം ഞാനാണെങ്കിൽ ഷൂ റാക്ക് തുറന്നിട്ട് അവനോട് ഈ ഷൂ ഇടാൻ കാലേ പിടിച്ച് പറഞ്ഞിട്ടാണ് അവൻ ഇട്ടത്. പക്ഷേ അവൻ അത് കഴിഞ്ഞിട്ട് ഈ ഷൂ ടൈറ്റാന്നും പറഞ്ഞ് എന്നെ കൊണ്ട് അത് ഊരിപ്പിക്കുകയും ചെയ്തു.
അവിടെ പൂട്ടേക്കുമല്ല. എന്റെ കാല് ടൈറ്റാകുമ്പോ എനിക്ക്
ദേ കണ്ടോ, എനിക്ക് കാല് സഹിക്കാൻ വയ്യമ്മ, വേദന എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു സത്യമായിരിക്കും, ടൈറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ചെരുപ്പ് ഊരിയിട്ട് വേറൊരു ഷൂ ഇട്ട് കൊടുക്കുകയാണ്. ചെരുപ്പ് തിരിച്ചൊന്നും എടുത്ത് വെക്കുന്നില്ല കേട്ടോ, കാരണം ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ബസ് എത്ര മണിക്ക് വരുമെന്ന് നമുക്ക് ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ ഷൂ വേറെ നമ്മൾ മാറ്റി ഇടിയിപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ ഇറങ്ങുകയാണ്.
ഇറങ്ങാൻ നേരത്തെ അപ്പുക്കുട്ടന് ഷൂ മാറ്റണോ, അത് ടൈറ്റാന്നും പറഞ്ഞ് ലാസ്റ്റ് മിനിറ്റ് ഷൂ ഒക്കെ മാറ്റി.
അങ്ങനെ ഷൂ ഒക്കെ മാറ്റി കംഫർട്ടബിൾ ആയി കഴിഞ്ഞ് ഇവനുണ്ടല്ലോ ഷൂ ഇട്ടാലും സോക്സ് ഇടത്തില്ല, അത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഷൂ മാത്രമാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. പിന്നെ മഴയായതുകൊണ്ട് സോക്സ് ഇടാൻ ഞാൻ നിർബന്ധിച്ചതുമില്ല.
ഇറങ്ങാൻ നേരത്തെ എനിക്ക് ഈ ഷൂ വേണ്ട, യൂണിഫോം തയ്ച്ച് കിട്ടിയില്ല, ഇനി വല്ലതും പറയുവാ.
മാതങ്ങോട്ട് മാതം മാതങ്ങോട്ട്.
ഇവിടുന്ന് കുറേ കുട്ടികൾ സ്കൂളിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങുമായിരുന്നു.
അയ്യോ പോവാന്നോ? അപ്പുക്കുട്ട, അപ്പുക്കുട്ട ഹാപ്പിയാണോ? ഇങ്ങോട്ട് നോക്ക്, ഹാപ്പിയാണോ?
Pencil, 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 pencil.
ഏതാ?
അങ്ങനെ അപ്പുക്കുട്ടൻ ബസ് കയറി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ടാറ്റ തരും കേട്ടോ. ഇന്ന് അവൻ ഇരിക്കുന്ന സീറ്റിൽ ഗ്ലാസ് ഫുൾ അടച്ചിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് അവൻ ടാറ്റ തരുന്നത് സൂക്ഷിച്ചു നോക്കിയാലേ കാണാൻ പറ്റൂ. അപ്പോൾ അവനെ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ടു. വേറെ കുട്ടികളും നമുക്ക് ടാറ്റയൊക്കെ തരാറുണ്ട് കേട്ടോ.
ഓക്കെ. അങ്ങനെ അപ്പുക്കുട്ടനെ സ്കൂളിലൊക്കെ വിട്ടു. ഇത്തവണ ഞാൻ ഭയങ്കര ഹാപ്പി ആട്ടോ. അവന് നല്ല ഹാപ്പി ആയിട്ടാണ് പോയത്. ആദ്യത്തെ തവണയൊക്കെ പോകുമ്പോൾ അവൻ നല്ല പോലെ കരയുമായിരുന്നു. അത് കാണുമ്പോൾ നമുക്കും സങ്കടമായിരുന്നു, ഷോ കുഞ്ഞ് കരയുന്നല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷെ ഇപ്പം അവൻ യൂസ്ഡ് ആയതുകൊണ്ടായിരിക്കാം നല്ല ഹാപ്പി ആയിട്ടാണ് പോയത്. പിന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പുതിയ ബാഗ്, പുതിയ പെൻസില്, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം കൂടെ ഉണ്ടായതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ടാണ് പോയത്. അപ്പോൾ ഇനി വൈകുന്നേരം സുചേച്ചിയുടെ അടുത്തോട്ടാട്ടോ ഇറങ്ങുന്നത്. ബസ് നമ്പറിൽ അങ്ങോട്ട് ഇറക്കാൻ പറഞ്ഞു. കാരണം അവന് വൈകുന്നേരം അപ്പം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് അവന് തിരിച്ചു വരാം. അതുകൊണ്ട് അങ്ങോട്ടാണ് അവൻ ഇറങ്ങുന്നത്.
അപ്പം നമുക്ക് തിരിച്ച് വീട്ടിലെത്താം. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇത്തവണ കരച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പുക്കുട്ടൻ ഊരി വെച്ച ഷൂസ് ഞാനെടുത്ത് ഷൂറാക്കിൻ്റെ അകത്ത് വെക്കുകയാണ് കേട്ടോ. അതവന് ചെറുതായിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ അതവന് ഇടാൻ പറ്റത്തില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഗേറ്റൊക്കെ ഞാനങ്ങ് പൂട്ടിയിട്ട് ഷൂ ഒക്കെ എടുത്ത് ഷൂറാക്കിൻ്റെ അകത്ത് വെച്ചു. മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എല്ലാ എൻ്റെ സ്ഥിര സ്ഥിരമായിട്ട് തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം അപ്പുക്കുട്ടൻ എന്ത് കരഞ്ഞ് ബഹളം വെച്ചാണ് സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നതെന്ന്. പക്ഷേ ഇന്ന് ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ചു പോയപ്പോൾ എനിക്കും മനസ്സിനും കൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു അവൻ പോയത്, ഹാപ്പിയായിട്ട് എൻ്റെ കുഞ്ഞു പോകുന്ന കണ്ടിട്ട്. അപ്പോൾ ഇനി വൈകുന്നേരം അപ്പുക്കുട്ടൻ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് അവൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയിക്കാം. ഇനിയിപ്പോൾ നമ്മുടെ എല്ലാ ദിവസങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ രാവിലെ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.